ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സെന്റിന് വെറും പതിനാറായിരം രൂപയിൽ താഴെ ഒരു അടിപൊളി റബ്ബർ തോട്ടം വിൽപ്പനക്ക്, അതും ടൗണിൽ നിന്ന് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രം. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ ഒരു ഏക്കർ നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലമാണുള്ളത്. ഈ ഒരു ഏക്കർ നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലത്ത് മുഴുവനും തന്നെ റബ്ബർ മരങ്ങളാണ് ഉള്ളത്. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ karakurussi പഞ്ചായത്തിലാണ് ഈ ഒരു ഏക്കർ നാൽപ്പത്തി മൂന്ന് സെന്റ് റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. mannarkkad ടു പൊമ്പ്ര ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തിൽ അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വണ്ടി വരുന്ന വഴിയുള്ളത്. ബാക്കി നൂറ് മീറ്റർ ദൂരം നടക്കാനുള്ള വഴി മാത്രമാണ് ഇതിലേക്കുള്ളത്. ഇതിലെ ബസ് റൂട്ട് വരുന്ന ഭാഗം, ഈ നൂറ്റി അമ്പത് മീറ്റർ ദൂരം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ ബസ് റൂട്ട് വരുന്ന ഭാഗം വലിയൊരു ടൗണാണ്. അവിടെ ഏകദേശം സെന്റിന് തന്നെ പത്ത് ലക്ഷം രൂപയോളം മാർക്കറ്റുള്ള ഭാഗമാണ്. ഈ ഒരു ഏക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം ചെരിവുള്ള ഒരു ഭാഗമാണ്. അവിടെയും ഇവിടെയുമായി കുറച്ച് പാറകൾ കൂടി ഇതിലുണ്ട്. അത് പൊട്ടിച്ചു മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള പാറ തന്നെയാണ്. വഴിയില്ലാത്ത കാരണത്താലും അതുപോലെ ഈ ചെരിഞ്ഞു കിടക്കുന്ന ഭാഗമായതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലം ഇത്രയും ചെറിയ വിലക്ക് വിൽക്കുന്നത്. ഇതിൽ ഇരുന്നൂറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളുണ്ട്. അത് എറിയപ്പെട്ടയാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഈ സ്ഥലം ഒന്ന് കാട് പിടിച്ച് കിടക്കുകയാണ്, ഒന്ന് കാട് വെട്ടാനുണ്ട് എന്ന് മാത്രം. തൊട്ടടുത്തെല്ലാം തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ല റബ്ബർ തോട്ടങ്ങൾ തന്നെയാണുള്ളത്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ഇതിലുള്ള റബ്ബർ മരങ്ങൾ നിലനിർത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നല്ല തെങ്ങുകൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി നിങ്ങൾക്ക് കുരുമുളകോ അല്ലെങ്കിൽ അതുപോലെ കാട്ടുവേപ്പോ ഇവയെല്ലാം തന്നെ വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇതിലെ മരങ്ങളിൽ നിന്നും ഇപ്പോൾ ഏകദേശം ഇരുപതോളം റബ്ബർ ഷീറ്റുകൾ ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഇതിൽ വീട് വെക്കുകയോ ഇനി അതല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ വാങ്ങി വീട് വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഏകദേശം തൊട്ടടുത്ത് തന്നെ സ്കൂള്, മദ്രസ, ജുമാ മസ്ജിദ് ഇവയെല്ലാം ഉള്ളതാണ്. സ്കൂളിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്കും ചർച്ചിലേക്കും വെറും നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ബോർവെല്ലടിക്കണം എന്ന് മാത്രം.
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വല്ല അഡ്വഞ്ചർ പാർക്ക് രീതിയിലുള്ള വല്ല ഐഡിയയും ഉണ്ടെങ്കിൽ അതിനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. ടൗണിൽ നിന്ന് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമുള്ള, അതിൽ അമ്പത് മീറ്റർ ദൂരം വണ്ടി വരുന്ന വഴിയും നൂറ് മീറ്റർ ദൂരം നടക്കാനുള്ള വഴിയും അതുപോലെ തന്നെ ചെരിഞ്ഞു കിടക്കുന്നതുമായ ഈ ഒരു ഏക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് റബ്ബർ തോട്ടം, ഇതിന് സെൻറ്റിന് വെറും പതിനാറായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ചെരിഞ്ഞു കിടക്കുന്ന ഈ ഒരു ഏക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് റബ്ബർ തോട്ടം, കുറച്ച് പാറയുമുണ്ട്, അവിടെയും ഇവിടെയുമായി കുറച്ച് പാറയും കൂടിയുണ്ട്, ഇത് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.